തൃശൂർ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടെന്ന് കെ മുരളീധരൻ. ജനുവരി 3-ന് നരേന്ദ്രമോദി വന്നുപോയതിനു ശേഷം ഗൂഢാലോചന പൂർണ്ണതയിലെത്തിയെന്നും അദ്ദേഹം തൃശൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അന്നത്തെ വരണാധികാരിയായിരുന്ന കളക്ടർക്കെതിരെയും മുരളീധരൻ രൂക്ഷമായ പരാമർശമാണ് നടത്തിയത്. അമിത് ഷാ സുരേഷ് ഗോപിയോട് വോട്ടെണ്ണൽ ദിവസം തൃശൂരിൽ ഉണ്ടാവേണ്ടതില്ലെന്ന് നിർദ്ദേശിച്ചിരുന്നു. പൂങ്കുന്നത്തെ ബൂത്തിൽ വ്യാജ വോട്ടുകൾ ചേർത്തതായി അന്നേ ഞങ്ങൾ പരാതി നൽകിയിരുന്നു. എന്നാൽ അത് അവഗണിക്കപ്പെട്ടു. സംശയം തോന്നിയ വോട്ടർമാരെ തടഞ്ഞു വച്ചിരുന്നു. പക്ഷേ കളക്ടർ എത്തി. സമഗ്രമായ അന്വേഷണത്തിലൂടെ സത്യം പുറത്തുവരും. ഡൽഹിയിലെ നേതൃത്വവുമായി കൂടിയാലോചിച്ച് വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്നും മുരളീധരൻ പറഞ്ഞു.
പലരും ചാലക്കുടി നിയോജകമണ്ഡലത്തിലെയും അതുപോലെ വടക്കാഞ്ചേരി നിയോജകമണ്ഡലത്തിലെയും വോട്ടർമാരാണെന്ന് കാണിച്ചുകൊണ്ട് വ്യക്തമായിട്ടന്ന് കംപ്ലൈൻറ്റ് കൊടുത്താണ്. പക്ഷേ അതിനോട് നെഗറ്റീവായിട്ടുള്ള സമീപനമാണ് അന്ന് റിട്ടേണിംഗ് ഓഫീസറായിരുന്ന കലക്ടർ അന്ന് കാണിച്ചത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ നിങ്ങൾക്കറിയാം, മൂന്നാല് സ്ഥലങ്ങളിൽ സംശയമുള്ള വോട്ടർമാരെ തടഞ്ഞു വെച്ചിരുന്നു. അതെല്ലാം കലക്ടർ പോയിട്ട് അത് ക്ലിയർ ചെയ്യാനുണ്ടായി. അപ്പോൾ ഇതിന് വ്യക്തമായിട്ടുള്ള ഗൂഢാലോചന ഞങ്ങൾ അന്ന് തന്നെ സൂചിപ്പിച്ച ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വോട്ട് ചേർത്തു എന്ന് ആദ്യം പരാതി പറഞ്ഞ UDF ആണ്. ഇന്ന് അത് വ്യക്തമായി അത് തെളിയിക്കുന്ന രേഖകളാണ് പുറത്തു വന്നത്. തൃശ്ശൂരിലെ യഥാർത്ഥത്തിൽ ജനവിധി അട്ടിമറിച്ച.